ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ചെറിയ കുക്കിംഗ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു shopping ഉണ്ട്, ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടു നോക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ ക്രിസ്മസിൻ്റെ ആ ഒരു ടൈമിൽ രണ്ട് ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പോയപ്പോഴുള്ള ഒരു വീഡിയോ ആട്ടോ. അപ്പോൾ തന്നെ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് മസാനും യാസീനും പിന്നെ അമീനും ഐസായും എല്ലാവരും കൂടി ഇവിടെ ഭയങ്കര കളിയാട്ടോ. മുറ്റത്ത് നിന്നിട്ട് സൈക്കിൾ ഓട്ടിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ബഹളമാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെയിലാകുമ്പോഴത്തേക്ക് പിന്നെ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല എന്ന് വെച്ചിട്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യാസീനും അസാനും ഇപ്പോൾ ഒന്നിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും രാവിലെ എഴുന്നേറ്റ് വരുവേ. രാവിലെ എഴുന്നേറ്റ പാടെ രണ്ടുപേർക്കും കൂടെ ഫുള്ള് കളിയും ബഹളവും ഒക്കെ ആട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ സൈക്കിളും ബഹളമൊക്കെ ആയതുകൊണ്ട് തന്നെ ഐസായും അമീനെയും പതിയെ നമ്മൾ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതിനുശേഷം നമ്മൾ ദേ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. ഇഡ്ഡലിയും ചട്നിയും പിന്നെ ചായയൊക്കെ ആയിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. ഇന്നിപ്പം മമ്മിക്കും വാപ്പച്ചിക്കൊക്കെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ രണ്ടുപേർക്കും കല്യാണത്തിന് പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ യാസീനും അസാനും കൂടി പോകണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അവരെ രണ്ടുപേരെയും കൂടി മമ്മിയെയും വാപ്പച്ചിയും കൂടെ കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ ദേ അവർ റെഡി ആയിട്ട് ഇതേ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഐസൂന് നിർബന്ധമായിരുന്നു ഐസൂനും കൂടെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നമ്മൾ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കൂടെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ദേ അസാനെ യാസീനെ മാത്രമേ നമ്മൾ വിട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദേ അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ദേ പോകുന്നുണ്ട്. ഇപ്പം അസാനാണെന്നുണ്ടെങ്കിൽ യാസീൻ ഫ്രണ്ടിൽ കാറിലിരുന്ന സമയത്ത് അവൻ്റെ അടുത്തേ ഇരിക്കുള്ളൂ എന്നും പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പതിയെ യാസീനെ പിടിച്ച് ബാക്കിലാക്കിയിട്ട് രണ്ടുപേരും അടുത്തടുത്തൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ പോയതിന് ശേഷം നമ്മൾ പതിയെ ഉള്ളിലേക്ക് കയറിയിട്ട് അടുത്ത ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡിൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇത്താൻ്റെ വകയാണ്. അപ്പോൾ fried rice പോലെ ആക്കിയിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇതേവിടെ ചോപ്പ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ കുക്ക് ചെയ്യുന്ന സമയത്ത് അടുത്ത ആൾ ഇവരെ രണ്ടുപേരും ഐസാൻ്റെയും അസാൻ്റെയും പിന്നാലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്തതിന് ശേഷം പിന്നെ ക്ലീനിങ് ഡ്യൂട്ടി എനിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്ത മക്കളെ നോക്കും. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാട്ടോ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവർ രണ്ടുപേരും ചെറുതായതുകൊണ്ട് തന്നെ അറിയത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കുറുമ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരാൾ കൂടെ തന്നെ നിൽക്കണം കേട്ടോ. അങ്ങനെ ഇതേ റൈസൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ദേ നമ്മുടെ വെജിറ്റബിൾസ് കാര്യങ്ങളെല്ലാം ഇവിടെ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സവാളയും ക്യാപ്സിക്കവും പിന്നെ അതുപോലെ തന്നെ എന്താ ക്യാരറ്റ് ഇതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഫസ്റ്റ് ഇനിയിപ്പം ഓയിലൊന്ന് ഒഴിച്ചിട്ട് ദേ ഇതൊക്കെ ഒന്ന് വഴറ്റി എടുക്കാം കേട്ടോ. വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കുകയാണേ. അപ്പം മമ്മി രാവിലെ പോയപ്പോഴത്തേക്ക് ചിക്കൻ കറി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ചിക്കൻ പെട്ടെന്ന് കറിയാക്കിയിട്ട് അങ്ങനെയായിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഇപ്പം റൈസ് മാത്രം ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ദേ റൈസിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇതെല്ലാം ഫസ്റ്റ് ഒന്ന് വഴറ്റി ആവശ്യത്തിന് ഉപ്പൊക്കെ കൂടി ഇട്ടിട്ട് ഇതൊക്കെ ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതേ വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി വന്ന സമയത്ത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു റൈസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ആവശ്യത്തിന് സോയ സോസും പിന്നെ കുറച്ച് കെച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോഴേക്കും റൈസ് പൊട്ടിപ്പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇതേ റൈസ് എല്ലാം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ റൈസൊക്കെ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് നമ്മുടെ മല്ലിയിലയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ടപ്പോഴത്തേക്കും നമ്മുടെ fried rice ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് രാവിലെ മമ്മി ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫ്രൈഡ് റൈസിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ കറി ഒരു കോമ്പിനേഷൻ ഇല്ലാന്നും പറഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് പീസ് എടുത്തിട്ട് ഇത്ത ചിക്കൻ ചില്ലി ആക്കിയിട്ടുണ്ടായിരുന്നേ. ഒരു തട്ടിക്കൂട്ട് ചിക്കൻ ചില്ലി ആയിട്ടാണ് ആക്കിയിട്ടുണ്ടായിരുന്നതിലും സംഗതി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ചിട്ടൊക്കെ ഇരുന്ന സമയത്ത് കല്യാണത്തിന് പോയിട്ടുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം കുറച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായ കുടിച്ചിട്ട് നമുക്ക് പുറത്തേക്കൊന്ന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുള്ള് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് റെഡിയാക്കുവാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി നമ്മൾ സ്റ്റേ ഇത്താൻ്റെ ഫ്ലാറ്റ് പട്ടത്തുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് സ്റ്റേ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അങ്ങ് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ വാപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നില്ലേ. നമ്മൾ ഇറങ്ങുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് നമ്മുടെ കറണ്ട് ഒന്ന് ട്രിപ്പായി ഫുള്ളൊന്ന് ഓഫായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ആൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് വാപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമായിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് അവിടെ പട്ടത്ത് തന്നെയുള്ള ഈ ഒരു zudio സ്റ്റോറിലാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കുറേ നാൾക്ക് ശേഷം വന്നുകൊണ്ട് തന്നെ അപ്പോൾ ഇത്താടെയും മമ്മിയുടെ ഒക്കെ വക മക്കൾക്കും ഒക്കെ ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെയായിട്ട് ഇവരെ കൊണ്ടുവരുമ്പോഴേക്കും കറക്റ്റ് സൈസ് ഇട്ട് നോക്കിയിട്ട് വാങ്ങാനായിട്ട് പറ്റുമല്ലോ. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം അസാനൊക്കെ ആണെങ്കിലും പാൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ചിലത് ഇങ്ങനെ ഹിപ്പ് സൈസ് ചിലപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് വരില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇട്ട് നോക്കിയിട്ട് വാങ്ങാമെന്ന് വെച്ചിട്ട് അങ്ങനെയായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാട്ടോ. അപ്പം ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയൊക്കെ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് offers fifty percentage seventy percentage അങ്ങനെയായിട്ട് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ കുറേ നേരം അവിടെ നിന്ന് നോക്കി ഡ്രസ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രയൽ ചെയ്യാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. പൈസയെ കൊണ്ടുവന്ന് ഇട്ട് നോക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാട്ടോ. വിളിച്ചാൽ ഇവർക്ക് ഫുള്ള് കളി മോഡായതുകൊണ്ട് തന്നെ എന്താ പറയുക, വിളിച്ചാൽ ഓട്ടം ബഹളവും അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇട്ടൊക്കെ നോക്കി അവർക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബില്ലിൻ്റെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ സുഡിയോയിലുണ്ടല്ലോ നല്ല കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ നല്ല ഓഫേഴ്സിലാട്ടോ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസാക്ക് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ലിപ് ബാമിൻ്റെയും ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ ആ ഒരു സെക്ഷനിൽ വന്നപ്പോഴേക്കും ഫുള്ളെടുത്ത് അവളിങ്ങനെ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ട് നമ്മൾ നേരെ വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഈ എൽ ഐ സിയിലുള്ള ഈ ഒരു ambiance എന്ന് പറയുന്ന സ്റ്റോറിലേക്ക് കേട്ടോ. അപ്പം ഞാൻ മുന്നേ ഈ ഒരു ആംബിയൻസിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കല്യാണത്തിൻ്റെ ഷോപ്പിങ്ങിൻ്റെ ടൈമിൽ എനിക്ക് ഡ്രസ്സ് ഇവിടെ നിന്നാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനാണെങ്കിലും മിത്തായാണെങ്കിലും ഒക്കെ സ്ഥിരം ഇവിടെ നിന്ന് തന്നെയാട്ടോ ഡ്രസ്സ് എടുക്കുന്നത്. ഇവിടുത്തെ നല്ല കളക്ഷൻസ് ആണ് ഇവിടെ. നമ്മുടെ കോട്ടൺ ഡെയിലി വെയേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കളക്ഷൻസ് ആട്ടോ. മെയിനായിട്ട് നമ്മൾ എപ്പോൾ വന്നു കഴിഞ്ഞാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് നല്ല അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ എങ്ങും നമ്മൾ പോകാനായിട്ട് നിൽക്കാറില്ല. ഇവിടെ ഉള്ള കളക്ഷൻസൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ. അങ്ങനെ ദേ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റൊക്കെ ആട്ടോ നോക്കുന്നത്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. റെഡിമെയ്ഡ് കോട്ടൻ്റെ ത്രീ പീസ് സെറ്റൊക്കെ ആണെങ്കിൽ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നേ. അതുപോലെ ആ ഒരു പാർട്ടി വെയറിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പോഴൊക്കെ ആണെങ്കിലും നല്ല കളക്ഷൻസ് കുറേ വന്നിട്ടുണ്ടായിരുന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു. റെഡിമെയ്ഡിൻ്റെ ആ ഒരു ത്രീ പീസിൻ്റെ പാർട്ടി വെയേഴ്സൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല അഫോർഡബിൾ റേറ്റിലും ഒക്കെ ആട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതേ ത്രീ പീസ് സെറ്റിൻ്റെ കോട്ടൻ്റെ ആട്ടോ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പുറത്തൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ കോട്ടൺ ഡെയിലി വെയേഴ്സാണ് കൂടുതലും യൂസ് ചെയ്യാനായിട്ട് നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ് നോക്കുക കേട്ടോ. അപ്പോൾ ത്രീ പീസ് സെറ്റ് മാത്രമല്ല കേട്ടോ, നമ്മുടെ കോട്ട് സെറ്റിൻ്റെ ഒക്കെ ആണെങ്കിലും നല്ല കളക്ഷൻസ് വരുന്നുണ്ടായിരുന്നേ. നല്ല കളേഴ്സും നല്ല എന്താ പറയുക നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം നിന്ന് നോക്കി നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മമ്മി ഒരു ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു, ഇത്തൊരു ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ ഡ്രസ്സ് എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കുറേ നേരം നിന്ന് നോക്കി എടുത്തിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ ഈ ഒരു ഷോപ്പ് കറക്റ്റായിട്ട് വരുന്നത് നമ്മുടെ പട്ടം എൽ ഐ സിയിലാട്ടോ വരുന്നത്. നമ്മുടെ പട്ടം ഗേൾസ് സ്കൂളുണ്ടല്ലോ, സ്കൂളിൻ്റെ മോഡൽ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ കോട്ടൺ വെയേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ എന്താ പറയുക ത്രീ പീസ് സെറ്റൊക്കെ ആണെങ്കിലും പിന്നെ ഡ്രസ് മെറ്റീരിയൽസൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല അഫോർഡബിൾ റേറ്റിൽ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. trivandrum ഉള്ളവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഓൾട്രേഷനൊക്കെ അവരവിടെ നിന്ന് തന്നെ ചെയ്തു തരും. പിന്നെ ആ ഒരു ടൈമിൽ അവർ ചെയ്തു തരത്തില്ല. പിന്നെ ഇപ്പോൾ രാവിലെ എടുക്കുകയാണെങ്കിൽ വൈകിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് അവർ എന്താ പറയുക ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ചെയ്തു തരും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പിന്നെ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ആ ഒരു ഫ്രണ്ടിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴെയൊക്കെ ഡ്രസ്സ് മെറ്റീരിയൽസും പിന്നെ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മളിതേ ഡ്രസ്സൊക്കെ മേടിച്ചതിന് ശേഷം പിന്നെ തിരിച്ച് ഇത്താൻ്റെ ഫ്ലാറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഇത്താൻ്റെ ഫ്ലാറ്റ് വരുന്നത്. അങ്ങനെ പിന്നെ അവിടെയൊക്കെ പോയി ചെന്നപ്പോൾ തന്നെ നല്ല വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് ചിപ്സൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.